നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. പേടിയോടെ മറവുകളിൽ പതുങ്ങുന്നവളെ കാണുന്നതിന് ഒരു ഹരമാണ് മുകുന്ദന്. അവളുടെ ആ അവസ്ഥയിൽ പോലും അവനെ മാത്രം ചൂട് പിടിപ്പിക്കുന്ന കാമച്ചുവയുള്ള വാക്കുകൾ കൊണ്ട് അവളെ ഭയപ്പെടുത്താൻ അവന് ഇഷ്ടമാണ്. അതിലവൻ സ്വയം ആനന്ദം കണ്ടെത്തും. ഇപ്പോൾ ജോലിക്ക് പോയ ശേഷം അവളെ കാണാൻ കൂടി കിട്ടാറില്ല. വീട്ടുകാരറിയാതെ തന്റെ തലതെറിച്ച കൂട്ടുകാരുമായി എറണാകുളം വരെ പോയാലോ എന്ന് പോലും മുകുന്ദൻ ആലോചിക്കാറുണ്ട്. ഞാൻ നിന്നെ വീക്ഷിക്കുന്നുണ്ടെന്ന് ഒരിക്കൽ കൂടി അവളെ ഓർമ്മപ്പെടുത്താൻ നിശ്ചയത്തിന്റെ കാര്യവും 6 മാസങ്ങൾക്ക് ശേഷം അവൾ തന്റെ സ്വന്തമാവുന്നു എന്നൊക്കെ ഇന്നും കൂടി കേട്ടപ്പോൾ ഒരിക്കൽ കൂടി അവളെ പത്ത് കേൾപ്പിക്കാൻ ഒരു ആവേശം അവനിലുമുണ്ടായി. അതൊന്നും അവളോടുള്ള സ്നേഹം കൊണ്ടല്ല, കാമം കാമം മാത്രമാണ് നീലാംബരിയോട് അവന്. താൻ മതിവരുവോളം അനുഭവിച്ചാലും തിരികെ അവളുടെ വിരൽത്തുമ്പ് പോലും തന്നിൽ സ്പർശിക്കില്ലെന്ന് അവനറിയാം. എങ്കിലും വേണ്ടില്ല, അവളെ അറിയണം, അനുഭവിക്കണം, അത്രയും മതി. മടുക്കുമോന്നറിയില്ല. മടുക്കുമ്പോൾ പിന്നെ അച്ഛനും അമ്മയ്ക്കും വിട്ടുകൊടുക്കാം. പിന്നെ ലാവണ്യ, അവളെ കെട്ടിയാലും താൻ ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് ജീവിക്കും. ഒരു സ്ത്രീയിൽ മാത്രം അടിമപ്പെടാൻ പുണ്യാളനൊന്നല്ല മുകുന്ദൻ. അതിപ്പോൾ നീലാംബരിയായാൽ കൂടി അങ്ങനെ തന്നെ ആയിരിക്കും. ഫോണിലൂടെ ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ മറുവശത്ത് കേൾക്കുന്ന ഭയത്താൽ വിറക്കുന്ന അവളുടെ നിശ്വാസം പോലും അവനെ ലഹരിയുടെ കൊടുമുടിയിൽ എത്തിക്കാറുണ്ട്. ഇപ്പോഴും അതിനുവേണ്ടി തന്നെയാണ് മുകുന്ദൻ തുടക്കം കുറിച്ചത്. ഏവന്റെ കൂടെ കിടക്കാൻ പോയതാടേ? എത്ര നേരമായിട്ട് വിളിക്കുന്നു ഞാൻ. ഞാൻ വിളിച്ച ഫോൺ എടുക്കാൻ നിനക്കെന്താണ് ഇത്ര പാട്? ഞാൻ വരണോ? എറണാകുളം അങ്ങ് ഉഗാണ്ടയിലൊന്നല്ല, ഈ രാത്രി വെളുക്കുമ്പോ ഞാനങ്ങ് എത്തും. കാണോടി നിനക്ക്? മുകുന്ദന് ഭയം എന്താണെന്നറിയില്ല, അറിയാലോ നിനക്ക്. കൂടുതൽ നെകളിച്ചാ നിന്റെ ജാതകദോഷം ഞാനങ്ങ് മറക്കും. അത്രയും പറഞ്ഞ് മുകുന്ദനൊന്ന് നീട്ടി മൂളി. മറുതലക്കൽ നിശബ്ദ തളം കെട്ടി നിൽക്കുന്നു. അവനത് പരിചിതമാണ്. ജാൻ ശ്വാസം പിടിച്ചു നിന്നു. പക്ഷേ കേട്ട വാക്കുകൾ അത്രയും അവന്റെ ചോര തിളപ്പിക്കാൻ പാകത്തിനുള്ളതായിരുന്നു. ജാനിന്റെ മുഖം വലിഞ്ഞു മുറുകി, മുഷ്ടിയുരുണ്ടു. മുഖത്തേക്ക് ചോര ഇരച്ചു കയറി. എന്താടി നിനക്ക് ഫോൺ വെക്കാൻ തോന്നുന്നുണ്ടോ? എങ്കിൽ നിന്നെ മുറച്ചെറുക്കം പറയുന്ന കാത് കൂർപ്പിച്ച് കേട്ടോ നീ. ഞാൻ പറഞ്ഞു തരും മുമ്പ് നീ കോള് കട്ട് ചെയ്താ പിന്നെ രാവിലെ നീ കണ്ണുറക്കുന്ന എന്റെ കൂടെ രാത്രി തങ്ങിയോളായിട്ടായിരിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരണോ? ലോഡ്ജായാലും റോഡായാലും നിന്റെ ഹോസ്റ്റലായ പോലും മുഖം തന്നെ ഒരുപോലെയാ. ഇവിടെ ആരും ഒന്നും അറിയില്ല, അറിയാലോ നിനക്ക്. എന്റെ കയ്യിൽ ഇവൾക്ക് പാകാവുന്ന ഡ്രസ്സൊന്നും കാണില്ല. ആവണി പുച്ഛത്തോടെ മുഖം വെട്ടിച്ചു. എല്ലാവരും ഒരുപോലെ ആവണിയെ നോക്കി. ഒളിപ്പിച്ചു വെച്ചിരുന്ന അഹംഭാവം അറിയാതെ പുറത്തിയാടിയതാണ്. ആവണിക്ക് പെട്ടെന്നാണ് വെളിവ് വന്ന്. അയ്യോ ഗ്രാൻഡ്മ, ഞാൻ ഉദ്ദേശിച്ച് എൻ്റെ ഡ്രസ്സിന്റെ സൈസ് ഇവൾക്ക് കറക്റ്റ് ആവില്ലെന്നാ. എങ്കിലും നമുക്കൊന്ന് തപ്പി നോക്കാം അല്ലേ ഗൈസ്? തർക്കമില്ലാത്ത അഭിനയം ആവണി കാഴ്ചവെച്ചപ്പോൾ അത് അപ്പാടെ വിഴുങ്ങാത്ത കിരൺ ആ ഓഫർ നിഷേധിച്ചു. വേണ്ട, കിരൺ അല്പം ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. കാവ്യ, നീ വന്ന്, ഇവിടെ അടുത്തൊരു ടെക്സ്റ്റൈൽ ഷോപ്പുണ്ട്, ഇന്നത്തേക്കുള്ള അവിടുന്ന് വാങ്ങാം.
കിരണേട്ടാ. നീളമെല്ലാം അവന്റെ കയ്യിൽ പിടിച്ചു. ഞങ്ങൾ ഹോസ്റ്റലിൽ തന്നെ പോയിക്കോളാം ശ്രീ മാം, പ്ലീസ്. എന്തിനാ വെറുതെ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? ശ്രീ നിലയൊന്ന് ഇരുത്തി നോക്കി. എന്നിട്ട് കിരണിനെ നോക്കി പറഞ്ഞു. കിരൺ മോനു, നീ കാവ്യയും കൂടി ഇവിടെ ഹോസ്റ്റൽ വരെ ഒന്ന് പോകണം. കാവ്യ, ആവശ്യത്തിനുള്ള ഡ്രസ്സ് കയ്യിലെടുത്തു. പിന്നെ നിലമോളുടെ മെഡിസിനൊക്കെ ഹോസ്റ്റലല്ലേ, അതും എടുത്തോളൂ. കാവ്യ നിലയുടെ മുഖത്തേക്ക് നോക്കി തലയും കുനിച്ച് നിൽക്കുകയാണ്. അവൾ ശ്രീയെ നോക്കി തലയാട്ടി കിരണിനൊപ്പം പോവാനായി തയ്യാറെടുത്തു. കാവ്യ, നില വീണ്ടും വിളിക്കുകയാണ്. അടുത്ത മുടക്കം പറച്ചിലുള്ള തയ്യാറെടുപ്പാണെന്ന് കരുതി എല്ലാവരും അവളെ നോക്കി. എൻ്റെ ഫോണിൻ്റെ ചാർജർ കൂടി എടുക്കണേ. പിന്നെ വീട്ടിലിടാൻ എൻ്റെ പിങ്ക് കളർ ഡ്രസ്സ് മതി. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറും സ്നാക്സും കൂടി എടുത്തോ. നമ്മൾ ഉപയോഗിക്കാത്ത പാക്കറ്റ് എടുത്താൽ മതി കേട്ടോ. പിന്നെ എൻ്റെ എയർപോർട്സ് കൂടി എടുക്കണേ. ഓരോന്നായി ഓർത്തു പറയുന്ന നിലയെ കണ്ടപ്പോൾ ശ്രീയും കിരണും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. പ്രതിരോധിച്ചിട്ട് ഇനി കാര്യമില്ലെന്ന് നിലക്കും മനസ്സിലായിരുന്നു. അച്ചാറും സ്നാക്സും ഒക്കെ എന്തിനാടി കുട്ടി? കിരൺ അവളുടെ തലക്കിട്ട് കുട്ടികളോട് ചോദിച്ചു. അത് വീട്ടിലുണ്ടാക്കിയതാ, നല്ല ടേസ്റ്റാ, അമ്മ തന്നിട്ടാ. കഴിക്കുമ്പോൾ കിരണേട്ട് മനസ്സിലാവും. കാവ്യയും കിരണും നേരെ കാർ പോർച്ചിലേക്ക് നടന്നു. ശ്രീ അത് നോക്കി നിന്നു. എന്നിട്ട് നിലയുടെ നേരെ തിരിഞ്ഞു. ഇനിയിപ്പോൾ ഡ്രസ്സ് കൊണ്ടുവന്നാലേ കുളിക്കാനൊക്കെ പറ്റുള്ളൂ. ആ സമയം മോള് വീട്ടിൽ വിളിച്ചറിയിക്ക്, ഹോസ്റ്റലല്ല ഞങ്ങളുടെ ഒപ്പാണെന്ന്. എന്തേ? ശ്രീ പറയുമ്പോൾ നില വെറുതെ ഒന്ന് തലകുലുക്കി. ആരോട് പറയാനാണ്? അമ്മയോട് മാത്രമേ പറയേണ്ടതുള്ളൂ. അതിപ്പോൾ പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. സമയം 7 മണിയാവാറായി. ശശിധരൻ മാമയും അമ്മായിയുമൊക്കെ തറവാട്ടിൽ നിന്നും പോയി കാണും. എന്തായാലും അമ്മയൊന്ന് വിളിച്ചു നോക്കാം. എൻ്റെ വാലുമുറി ആ സമയമായോ എന്ന് അറിയണല്ലോ. എല്ലാവരും പല വഴിക്ക് പിരിഞ്ഞു. ഇനി ഡിന്നർ സമയത്താണ് എല്ലാവരും ഒത്തുകൂടാറുള്ളത്. നീലാംബരി ഗസ്റ്റ് റൂമിലേക്ക് നടന്നു. തറവാട്ടിൽ എന്തൊക്കെയാകും പുതിയ വാർത്തകളെന്ന് ആലോചിച്ച് അവൾക്ക് അല്പം ടെൻഷൻ തോന്നാതിരുന്നില്ല. അതുകൊണ്ട് തന്നെ പരിസരം നോക്കാതെയാണ് അവൾ നടന്നതും റൂമിൽ കയറിയതുമൊക്കെ. അകത്തേക്ക് കയറിയതും അവൾ വാതിലടച്ച് കുറ്റിയിട്ടു. അമ്മയോട് സംസാരിക്കുന്ന ആരും കേൾക്കരുതെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. മുറിയിലാകെ ഇരുട്ടാണ്. കയറി വന്നപ്പോൾ അതൊന്നും ശ്രദ്ധിച്ചില്ല. അവൾ ചുമരിൽ സ്വിച്ചിനായി പരതി. ഏതോ ഒരു സ്വിച്ച് കയ്യിൽ തടഞ്ഞു അവളത് ഓൺ ചെയ്തു. ബെഡിന് മുകളിൽ ഒരു യെല്ലോ വാം ലൈറ്റ് കത്തി. ഏത് ലൈറ്റാണ് കത്തിയെന്ന് നോക്കാനും തിരിഞ്ഞു നോക്കിയതും കണ്ടു. ടേബിളിൽ ചാരി നിന്ന് തന്നെ തന്നെ നോക്കി നിൽക്കുന്നവനെ. ആദ്യം ഒന്ന് ഏങ്ങിക്കൊണ്ട് അവൾ നെഞ്ചത്ത് കൈവച്ച് പോയി. ജാൻ സാർ എന്തിനാ ഈ മുറി നിൽക്കുന്നത്? ഞാനിനി റൂം മാറി കയറിയതാണോ? അല്ലല്ലോ, എൻ്റെ ബാഗിലാ ടേബിളിരിക്കുന്നത്. അവൾ ഒരിക്കൽ കൂടി ജാനെ നോക്കി. ഇടത് കൈ വയറിന് മുകളിൽ വെച്ച് വലത് കൈ അതിൽ കുത്തി ചെവിയോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. കാലുകൾ പിണച്ച് വെച്ച് ടേബിളിൽ ചാരി തന്നെ തന്നെ തുറിച്ച് നോക്കുന്നു. ഈശ്വര, ഇയാൾ വീണ്ടും ട്രാക്കുകളൊക്കെ പഠിക്കുകയാണല്ലോ. വേണ്ട, ഇനി ആ പേര് വിളിച്ച് എന്നോട് ദൈവം പോലും പൊറുക്കില്ല. റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് പിന്നെ വരാം. സാറിന് ഇവിടെ എന്തെങ്കിലും പണിയാണ്. മനസ്സിലായി ഓർത്തുകൊണ്ട് അവനെ നോക്കി. ഞാൻ പോകുന്നതിനർത്ഥത്തിൽ കൈ ഡോറിന് നേരെ ഒന്ന് കാണിച്ചുകൊണ്ട് തിരിഞ്ഞു. പെട്ടെന്നാണ് അവൾക്ക് പരിചയമുള്ളൊരു സാധനം കണ്ണിൽ കണ്ടതായി ഓർമ്മ വന്നത്.
ജാൻ സാറിന്റെ ചെവിയിലിരിക്കുന്ന എൻ്റെ ചെറിയ ഫോണല്ലേ? അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. കണ്ണുകളൊന്ന് കൂർപ്പിച്ച് ഒരിക്കൽ കൂടി നോക്കി. അരണ്ട വെളിച്ചത്തിൽ അവൾ കണ്ടു. അതെ, അത് തൻ്റെ ഫോൺ തന്നെയാണ്. ഒരു പെരുപ്പ് പെരുവിരലിൽ നിന്ന് മുകളിലേക്ക് കയറുന്ന അവൾ അറിഞ്ഞു. തൻ്റെ ചെറിയ ഫോണിൽ വിളിക്കുന്ന തറവാട്ടിലുള്ളവർ മാത്രമാണ്. അതാരുമാവാം, ആരായാലും അപകടമാണ്. ഒന്നാമത്തെ കാര്യം, തനിക്ക് പകരം ഫോൺ എടുത്തിരിക്കുന്ന ഒരു പുരുഷനാണ്. രണ്ടാമത്തെ കാര്യം, അമ്മൊഴികെ ആര് വിളിച്ചാലും അവർ തെറി വിളിച്ചുകൊണ്ടാണ് തന്നോട് സംസാരിച്ച് തുടങ്ങുന്നത്. പിന്നെ മുകുന്ദേട്ടൻ, അയാളുടെ കോൾ ഒരിക്കൽ അറ്റൻഡ് ചെയ്താൽ പിന്നെ അരമണിക്കൂർ അയാൾ പറയുന്ന വൃത്തികേടുകൾ മുഴുവൻ കേൾപ്പിക്കാതെ അയാൾ ഫോൺ വെക്കില്ല. അവൾ ജാന്റെ നേരെ പാഞ്ഞു നിന്നു. അവൾ വരുന്ന കണ്ടു ടേബിൾ ചാരുന്നവനൊന്ന് നിവർന്നു നിന്നു. അവൾ വലത് കൈ നീട്ടി അവന്റെ ചെവിയിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങാനൊരു ശ്രമം നടത്തി. തന്റെ ഇടത് കൈ കൊണ്ട് അവനത് ബ്ലോക്ക് ചെയ്തുകൊണ്ട് തിരിഞ്ഞു നിന്നു. ഓരോ പ്രാവശ്യവും പിടിച്ചു വലിക്കലും പ്രതിരോധിക്കലും അവിടെ ആവർത്തിക്കപ്പെട്ടു. പക്ഷെ അവളിൽ നിന്നും അവനിൽ നിന്നൊരു വാക്കുപോലും പുറത്തു വന്നില്ല. അവളുടെ പ്രശ്നം മനസ്സിലാക്കിയ പോലെ അവനും നിശബ്ദനായിരുന്നു. ഏതോ ഒരു നിമിഷം അവൾ അവന്റെ മുന്നിൽ കയറി നിന്ന് ഇരുകൈകളും കോർത്തു മടക്കി. പ്ലീസ് ജാൻ സാർ എന്ന് കാറ്റുപോലെ പറഞ്ഞുകൊണ്ടിരുന്നു. Sir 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 please phone താ പ്ലീസ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ പ്ലീസ്. എവിടെ, ഒരു രക്ഷയുമില്ല. സ്വയം ചുണ്ടിന്റെ ഒരു കോണിൽ കടിച്ചുകൊണ്ട് അവൻ ദേഷ്യം കടിച്ചമർത്തി അവളെ തന്നെ നോക്കി അങ്ങനെ നിന്നു. മുകുന്ദൻ സംസാരിച്ച് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവന്റെ ഇൻട്രോ തന്നെ ജാന്റെ കൺട്രോൾ ചെയ്യാൻ പാകത്തിനുള്ളതായിരുന്നു. അതിനിടയിലാണ് നീലാംബരിയുടെ പിടിച്ചു വലിയ അപേക്ഷിക്കലും. സർ, എന്റെ ഫോൺ താ. അതൽപ്പം ഉച്ചത്തിലായി പോയി. അവൾ സ്വയം വായ പൊത്തിപ്പിടിച്ചുകൊണ്ട് കണ്ണുമിഴിച്ചു. ജാന്റെ നോട്ട് അവളുടെ നേരെ കൂർത്തു. അവന്റെ ശ്രദ്ധയൊന്ന് മാറിയെന്നറിഞ്ഞതും അവൾ ആ ഫോൺ തട്ടിപ്പറിച്ചു. ഞൊടിയിൽ ആരാന്ന് പോലും നോക്കാതെ അവൾ ആ കോള് കട്ട് ചെയ്തു. സർ, എന്തിനാ എന്റെ ഫോൺ എടുത്ത്? അത് എനിക്ക് വന്ന കോളല്ലേ? അല്പം ദേഷ്യത്തോടെയാണ് അവൾ അവനോട് സംസാരിച്ച്. ഇരുകൈകളും നെഞ്ചത്ത് പിണച്ചു കെട്ടി അവളുടെ അടുത്തേക്ക് വന്നിരുന്നുകൊണ്ട് അവൻ അവളെ മുഖം താഴ്ത്തി നോക്കി. അപ്പോഴേക്കും മുകുന്ദന്റെ അടുത്ത കോളും വന്നിരുന്നു. നീല ഒരു ഞെട്ടലോടെ ഫോണിനെയും ജാനെയും മാറി മാറി നോക്കി. അവളുടെ കണ്ണുകളിൽ ഭയം നിറയുന്ന അവൻ നോക്കി കണ്ടു. അപ്പൊ മുകുന്ദേട്ടന്റെ കോളാണ് ജാൻ സാർ എടുത്ത്. സാർ, എന്റെ ഫോൺ തായെന്ന് ഞാൻ പറഞ്ഞ മുകുന്ദേട്ടൻ കേട്ട് കാണും. അവൾ കൈവിരൽ കൊണ്ട് നെറ്റിയിൽ തടവി ദയനീയ ഭാവത്തിൽ ജാനെ നോക്കി. ഭയം എന്ന വിറയിൽ കാലുകളെയും ഹൃദയത്തെയും ഒരുപോലെ തളർത്തുന്ന അവസ്ഥ. എന്നിട്ട് പോലും ഹൃദയത്തിന്റെ വേഗത അവളുടെ കാലുകൾക്ക് ഇല്ലായിരുന്നു. വീണ്ടും വാതിലിന് നേർക്കായി നടക്കാൻ തിരിഞ്ഞതും അവളുടെ കയ്യിൽ പിടിച്ച ഒറ്റ വലിയായിരുന്നു ജാൻ. പ്രതീക്ഷിക്കാത്ത പ്രവൃത്തിയായതുകൊണ്ട് തന്നെ അവന്റെ ദേഹത്തേക്ക് പോയി അവൾ ഇടിച്ച് നിന്നു. തന്റെ മുമ്പിൽ തന്നോട് ഒട്ടിച്ചേർന്ന് നിന്ന് വിറക്കുന്നവളെ അവൻ അങ്ങനെ തന്നെ നോക്കി നിന്നു. AC-യുടെ തണുപ്പിലും അവളുടെ ചെന്നിയിലൂടെ വിയർപ്പ് തുള്ളികൾ ഒഴുകിയിറങ്ങി. അവളുടെ മുഖത്തേക്ക് നോക്കി പതിഞ്ഞ സ്വരത്തിൽ ജാൻ പറഞ്ഞു, ടേക്ക് the call. അവളില്ലെന്നർത്ഥത്തിൽ തലവിലങ്ങനെ ആട്ടി. അവളുടെ ഇരു ഷോൾഡറിന് താഴെയുള്ള അവന്റെ പിടിയും മുറുകി. നില, ഈ കോൾ നീ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ അവൻ നിന്നെ തേടി വരും. He said. So അവൾക്കതറിയാം. താൻ കോൾ കട്ട് ചെയ്യാതിരിക്കാൻ മുകുന്ദേട്ടൻ തനിക്ക് ആദ്യം തരുന്ന വാണി അതാണ്. അയാൾ പറഞ്ഞു കഴിയും വരെ അത് കേട്ടു നിൽക്കണം. അതുകൊണ്ട് തന്നെയാണ് മുകുന്ദൻ വിളിച്ചാൽ താൻ ഫോൺ എടുക്കാത്തത്.
അപ്പോൾ അയാൾ തറവാട്ടിൽ പോയി അമ്മയോട് ദേഷ്യപ്പെടാറുണ്ട്. അമ്മയോർത്ത് മാത്രമാണ് ഇടയ്ക്കൊക്കെ കോളെടുത്ത് ഇതുപോലൊന്നും മിണ്ടാൻ നിൽക്കുന്നു. അയാൾ പറയുന്നതെല്ലാം കേൾക്കുന്നു. പക്ഷെ അതെല്ലാം തൻ്റെ മാത്രം പ്രശ്നങ്ങളാണ്. താനത് ഇവിടെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. എന്തോ ഓർത്തെന്ന പോലെ അവൾ ജാന്റെ കൈകൾ തട്ടിമാറ്റി കുറച്ച് പുറകിലേക്കായി നീങ്ങി നിന്നു. വരട്ടെ, എന്നാലെന്താ, എൻ്റെ മൂന്നേട്ടനല്ലേ? ഞാൻ സാർ ഈ റൂമിൽ നിന്ന് പോകാവോ? ഓ സോറി, സാറിൻ്റെ വീടല്ലേ. ഞാൻ പുറത്തേക്ക് ഇറങ്ങി നിൽക്കാം. എനിക്ക് കോളിൽ നിന്നിട്ട് സംസാരിക്കണം. എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മൂന്നേട്ടൻ വിഷമിക്കും. ചിലപ്പോൾ എന്നെ തിരക്കി രാത്രി തന്നെ ഹോസ്റ്റലിൽ പോകും. അതാവും ഫോണിലൂടെ സാർ കേട്ടത്. അവനവളെ മൊത്തത്തിൽ നോക്കി. പെണ്ണ് നിന്നങ്ങ് വിറക്കുകയാണ്. മുഖത്ത് നോക്കാൻ നിലത്ത് നോക്കി സംസാരിക്കുന്നവൾ. വാക്കുകളിലും കണ്ണുകളിലും എന്തിന് കൈവിരലുകളിൽ പോലും അവൾ ഈ നിമിഷം അനുഭവിക്കുന്ന ടെൻഷൻ എടുത്തു കാണിക്കുന്നുണ്ട്. അതെല്ലാം മറച്ചു വെച്ച് ഒരു കളിയെപ്പോലെ കുനിഞ്ഞെന്ന് തന്നോട് കള്ളം പറയുന്നവൾ. അവന്റെ ചോര തിളച്ചു കയറി. അവൾക്കിട്ടൊരെണ്ണം പൊട്ടിക്കാൻ പോലും അവൻ ആ നിമിഷം തോന്നി. എത്ര തന്നെ മറച്ചു പിടിച്ചിട്ടും അവനത് പ്രകടിപ്പിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. വലത് കൈകൊണ്ട് അവളുടെ ഇരുകവിളിലൊന്ന് കുത്തിപ്പിടിച്ച് അവന്റെ നേർക്ക് മുഖമുയർത്തി. അതുപോലെ തന്നെ ബലം പ്രയോഗിച്ച് പുറകിലേക്ക് തള്ളി ചുമരിനോട് ചേർത്ത് നിർത്തി. അവളുടെ കൈ അവന്റെ കൈത്തണ്ടയിൽ മുറുകി. സർ, എന്തീ കാണിക്കുന്നത്? എന്നെ വീട്, എനിക്ക് വേദനിക്കുന്നു. അത് പറയുമ്പോഴും തന്റെ കവിളിൽ കുത്തിപ്പിടിച്ചിരിക്കുന്ന ജാനിന്റെ കൈ വിടുവിക്കാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. That bastard, എന്തൊക്കെയാ നിന്നെ പറഞ്ഞെന്നറിയോ? എന്നിട്ട് നീ എന്താ അവനെ വിളിച്ചത്? മുകുന്ദേട്ടൻ അല്ലേ? അവൻ നിന്റെ ആരാ? What is the relationship between you and him? കുത്തിപ്പിടിച്ചിരിക്കുന്ന അവളുടെ മുഖം മുകളിലേക്ക് ഉയർത്തി അവന്റെ മുഖം അവളുടെ മുഖത്തോടടുപ്പിച്ച് അതീവ ദേഷ്യത്തോടെ അവൻ ചോദിച്ചു. അവളുടെ കണ്ണുകളിലെ ദയനീയ ഭാവം മാറി തന്നോടുള്ള ദേഷ്യം നിഴലിക്കുന്ന അവൻ കണ്ടു. അത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല. നിങ്ങളെന്റെ ആരാ? അവളുടെ ആ ചോദ്യം അവന്റെ കൈകളൊന്നയഞ്ഞു. ആ നിമിഷം തന്നെ അവൾ ആ കൈ തട്ടിമാറ്റി. എന്റെ അനുവാദമില്ലാതെ എന്റെ ഫോണിൽ സംസാരിക്കാൻ മിസ്റ്റർ ജയ് ശിവനാഥ മേനോൻ ആരാ അധികാരം തന്ന്? എന്റെ ശരീരത്തോടാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരുന്നോ? ജാനോട് എന്തൊക്കെയോ പറയാൻ വെമ്പൽ കണ്ടിരുന്ന പോലെ അവൾ പഴയ ഓർമ്മകളിലേക്ക് പോയി. അന്ന് നിങ്ങൾ പറഞ്ഞില്ലേ എനിക്ക് പുരുഷന്മാരെ വേണമെങ്കിൽ അത് നിങ്ങളുടെ ക്യാബിൽ അന്വേഷിക്കേണ്ടെന്ന്? ഞാൻ അന്വേഷിച്ചു വന്നില്ല മിസ്റ്റർ ജാൻ, ഒരിക്കലും വരികയുമില്ല. മുകുന്ദേട്ടൻ എന്നെ വിവാഹം ചെയ്യാൻ പോകുന്ന ആളാണ്. അദ്ദേഹം എന്നെ സ്നേഹിക്കുന്നു. അടുത്ത ആഴ്ച ഞങ്ങളുടെ എൻഗേജ്മെന്റാ. അത് പറയാനാ ഞാനത് സാറിന് ലിഫ്റ്റ് മുമ്പിൽ തടഞ്ഞു നിർത്തിയത്. അതിന് നിങ്ങൾ എൻ്റെ കയ്യിൽ പിടിച്ച് വേദനിപ്പിച്ചുകൊണ്ട് എന്നെ മാറ്റി നിർത്തി. നിങ്ങളുടെ ആ കീർത്തന അവളെന്നെ പിടിച്ച് തള്ളി. എല്ലാം കണ്ടുകൊണ്ടന്ന് നിങ്ങൾ നോക്കിയെന്നില്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അതുകൊണ്ട് തന്നെ പറയാൻ തുടങ്ങിയത് അവൾ പാതിയിൽ ഉപേക്ഷിച്ചു. ജാന്റെ മുഖത്തെ ദേഷ്യവും അതിശയവും ഒരുപോലെ നിറഞ്ഞു നിന്നു. മനസ്സിലെല്ലാം കൂട്ടിക്കൂട്ടി വെച്ചൊരവസരം കിട്ടിയപ്പോൾ വിളിച്ചു പറയുകയാണ്. അവളുടെ നിങ്ങളുടെ കീർത്തന എന്ന പ്രയോഗം അവന് നെറ്റി വിളിച്ചു. എങ്കിലും മറുപടി പറഞ്ഞു തുടങ്ങിയാൽ ഒരുപക്ഷെ താൻ അരുതാത്ത എന്തെങ്കിലും അവളെ ചെയ്തു പോകും. പിന്നെ നീലാംബരി എന്ന വിഗ്രഹം എന്നേക്കുമായി തൻ്റെ മനസ്സിൽ വീണുടയും. ചില സമയങ്ങളിൽ സ്വയം തനിക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. വായിൽ തോന്നുന്ന അവളെ കേൾപ്പിക്കുകയും ചെയ്യും. അവൾക്കുള്ളിൽ തന്നോട് ദേഷ്യം മാത്രം അവശേഷിക്കും. അവൻ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ദേഷ്യത്തോടെ തിരിഞ്ഞടക്കാൻ തുടങ്ങിയവനെ അവൾ പുറകിൽ നിന്ന് വിളിച്ചു.
മിസ്റ്റർ ജാൻ, ഒരു കാര്യം കൂടി. നിങ്ങളെന്നോട് അനുവാദം ചോദിക്കാൻ എൻ്റെ ശരീരത്തിൽ സ്പർശിച്ചുകൊണ്ട് എന്നിൽ നിന്ന് പൊട്ടിച്ചെടുത്തൊരു സാധനമുണ്ട്. അതെനിക്ക് തിരികെ വേണം. എൻ്റെ ഏലസ്. ഞാനിവിടുന്ന് പോകുമ്പോൾ എനിക്കത് തിരികെ വേണം. പിന്നെ ഒരു കാര്യം കൂടി, ആരുമില്ലാത്ത പൊളിഞ്ഞു മറിഞ്ഞു വന്ന് എന്നോട് സംസാരിക്കുന്നു, ഇരുട്ടിൽ പതുങ്ങി എൻ്റെ ദേഹത്ത് സ്പർശിക്കുന്നൊന്നും എനിക്കിഷ്ടമല്ല. മിസ്റ്റർ ജാൻ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതെല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞാൽ മതി. അവൻ അലറി. ഒപ്പം ടേബിളിന് മുകളിലിരുന്ന വെള്ളം നിറച്ച ഗ്ലാസ്സിലേക്ക് അവൻ കൈകൊണ്ട് വീശിയെറിഞ്ഞു. ആ നിലത്തേക്ക് വീണ് പൊട്ടിച്ചിതറി. നീലാംബരി തന്റെ ഇരു ചെവിയും കൈകൾ കൊണ്ട് പൊത്തിപ്പിടിച്ച് ആൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അവൻ മുന്നോട്ടേക്ക് ആഞ്ഞതും ഡോറിലാരോ ശക്തിയിൽ മുട്ടി. തുടരെ തുടരെയുള്ള മുട്ടൽ. വെറി പിടിച്ച കാട്ടുപോത്തിനെ പോലെ മുകുന്ദൻ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ആരോടാ മറ്റേ മോള് സംസാരിച്ച്? ഈ രാത്രി സമയത്ത് അവൾ എവന്റെ കൂടെ പോയതാ? ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. തലയിലെ മുടി പിടിച്ച് വലിച്ചുകൊണ്ട് മുകുന്ദൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. മുകുന്ദന്റെ വെപ്രാളവും പരവേശമൊക്കെ ശശിധരനും ദത്തനും കാണുന്നുണ്ടായിരുന്നു. ഈ ചക്കന് ഇതെന്താ കളിയാ പറ്റിയേ? ആ കാവിന്റെ അടുത്ത് പോയിന്ന് വല്ല ബാധ കൂടിയ മറ്റാണോ? ദത്തൻ ശശിധരനോട് ചോദിച്ചു. ലക്ഷണം കണ്ടിട്ട് ആ നീലാംബരിയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിക്കാണില്ലെന്നാ തോന്നുന്നത്. ഇവൻ അവളോട് അത്രയ്ക്ക് പ്രേമാണോ? അതിന് മാത്രം ആ ഉരുമ്പോട്ടുള്ള എന്താ ഉള്ളത്? ശശിധരന്റെ സംസാരത്തിൽ നീലാംബരിയോട് തികഞ്ഞ വെറുപ്പ് പ്രകടമായിരുന്നു. അത് പെങ്ങളുടെ മോളായതുകൊണ്ട് അളിയനൊന്നും തോന്നില്ല. പക്ഷെ ഞങ്ങള് ചില അന്യപുരുഷന്മാർക്ക് അവളെ കാണുമ്പോൾ പലതുള്ളതായിട്ട് തോന്നും. ചുരുക്കി പറഞ്ഞ ഒരടാറ് ചെരക്ക ആ നീലാംബരി. നാവ് നുണഞ്ഞുകൊണ്ടുള്ള ദത്തന്റെ സംസാരത്തിൽ അയാൾക്ക് നീലാംബരിയോടുള്ള താല്പര്യം വ്യക്തമായിരുന്നു. അന്യപുരുഷൻ, നീ അവൾക്ക് അന്യ കിഴവനാ. പ്രായം 60 കഴിഞ്ഞ നിനക്ക് മറന്നുപോയോ ദത്താ? എനിക്ക് തന്നെ ഇവിടെ 60 വയസ്സാവാറായി. എന്നാലും നിനക്ക് ഈ സ്ത്രീകളോടുള്ള ആർത്തി ഇതുവരെ വിട്ടുമാറിയിട്ടില്ലേ? എനിക്ക് പെണ്ണിലല്ല ദത്താ താല്പര്യം, പണം. കേട്ടിട്ടില്ലേ? പണത്തിന് മേലെ പരുന്നും പറക്കില്ല. പ്രായമൊക്കെ വെറും നമ്പരല്ലേ അളിയാ. അളിയൻ അത് കേട്ടിട്ടുണ്ടോ? ഇപ്പോഴത്തെ പിള്ളേര് പറയുന്ന എനിക്കും അതാ ഇഷ്ടം. പിന്നെ നിന്നെ പോലെയാണോ ഞാൻ? രണ്ട് ഇരട്ടകളെ പെറ്റിട്ടിട്ട് എൻ്റെ മറ്റവളങ്ങ് പോയി, അതും രണ്ട് പെണ്ണ്. പിന്നെ അവിടെ ഇവിടെയും ഇറങ്ങി നടന്നു തന്നെയാ എൻ്റെ ആവശ്യങ്ങളൊക്കെ ഞാൻ നടത്തിയത്. പണമൊക്കെ ഇന്ന് വരും നാളെ പോവും. പക്ഷേ പെണ്ണ് അതൊരു പ്രായം കഴിഞ്ഞാൽ കിട്ടാൻ വലിയ പാടാ. കിട്ടാത്ത മുന്തിരി പുളിക്കൂ എന്നല്ല അളിയാ, കിട്ടാത്ത മുന്തിരി തട്ടിയെടുക്കണം. അതാ ഇപ്പോഴത്തെ കാലത്തെ ചൊല്ല്. മതി നിന്റെ പെണ്ണ് പിടിച്ച കഥ. നീ വാ, ആ ചെക്കൻ കുറെ നേരം ഈ ഫോണും കൊണ്ട് നടക്കുന്നു, എന്താ നോക്കാം. രണ്ടാളും ഉമ്മറത്തെ ചാരുവട്ടിൽ നിന്ന് എഴുന്നേറ്റ് മുറ്റത്തേക്ക് ഇറങ്ങി മുകുന്ദന്റെ അടുത്തേക്ക് നടന്നു. ദേഷ്യത്തിൽ വിറച്ചേൽക്കുന്ന മുകുന്ദനോട് പോയി കാര്യം അന്വേഷിച്ചു. ആ മറ്റേ മോള് പന ഈ സമയത്ത് ഏതൊരുത്തന്റെ കൂടെയാ? ഞാൻ ഫോണിൽ കൂടി കേട്ടതാ. എന്തോ മുക്കലും മുകളിലും അടക്കി പിടിച്ച സംസാരമൊക്കെ. അവസാനം അവളവനോട് എന്റെ ഫോൺ സാധാരണ പറയുന്നത് കേട്ടു. നോക്ക്, ഈ 7:30 മണിക്ക് അവളിത് ഏവന്റെ കൂടെയാ. മുകുന്ദൻ പറയുന്ന കേട്ടപ്പോൾ ശശിധരനും ദത്തനും മുഖത്തോട് മുഖം നോക്കിപ്പോയി. ഞാൻ അന്നേ നിങ്ങളോട് പറഞ്ഞ അവളെ ജോലിക്കും പറിക്കുന്നു വിടണ്ടാന്ന്. എനിക്ക് കെട്ടിച്ചേരാൻ പറയുമ്പോ നിങ്ങളുടെ ഒടുക്കത്തെ അന്ധവിശ്വാസം കോപ്പ്. ഇപ്പൊ നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
അടങ്ങ് മുകുന്ദ, നീ ആ ഫോണിങ് എടുക്ക്. ഒരിക്കൽ കൂടെ വിളിക്കാം അവളെ. അവള് ഫോൺ എടുക്കുന്നവരെ അവളെ വിളിച്ചുകൊണ്ടിരിക്കാം. ശശിധരൻ മുകുന്ദ നേരെ ഫോൺ നേരെ കൈ നീട്ടി. അതെ വിളിക്കാടാ, എന്താണെന്ന് അറിയണല്ലോ ആരാവനെന്ന്. ജോലിക്കെന്നും പറഞ്ഞു പോയിട്ട് കണ്ടവന്റെ കൂടെ അഴിഞ്ഞാടി നടക്കുന്നുണ്ടാവും തള്ളയുടെ മോള്. വിളിക്കടാ മുകുന്ദ അവളെ. മുണ്ട് മടക്കി കുത്തിയ ദത്തനൊപ്പം കട്ടക്ക് നിന്നു. വാതിൽ മുട്ടുന്ന ശബ്ദം കൂടി കേട്ടപ്പോൾ നീലാംബരിയാകെ വിറക്കാൻ തുടങ്ങി. കാരണം ജാൻ സാറ് മുറിയിൽ നിൽക്കുന്ന അറിയാത്ത ആനാണല്ലോ റൂം അടച്ച് കുറ്റിയിട്ട്. ഡോർ തുറക്കുമ്പോൾ രണ്ടാളെ ഒരുമിച്ച് കണ്ടാൽ റൂമിന് മുമ്പിൽ നിൽക്കുന്നവർ എന്ത് കരുതും? പക്ഷേ ഈ ചിന്തയൊന്നും ജാന്റെ മുഖത്ത് കണ്ടില്ല. അവൻ അത്രമേൽ ദേഷ്യത്തിൽ വിറക്കുകയായിരുന്നു. പൊട്ടിച്ചിതറിക്കിടന്ന കുപ്പിച്ചില്ലിന്മേൽ അവന്റെ ഷൂ ഞെരിഞ്ഞമർന്നു. ചില്ലുകൾക്ക് ഭാരം കുറഞ്ഞു. അത് കുറെ കൂടി പൊടിഞ്ഞു. കാറ്റുപോലെ നടന്നു പോകുന്നവരെ നീലാംബരി അമ്പരപ്പോടെ നോക്കി. ഞൊടിയിടയിൽ അവൻ കുറ്റിയെടുത്ത് വാതിൽ തുറന്നു. ആശങ്കയോടെ മുന്നിൽ നിൽക്കുകയാണ് ശ്രീ പാർവതി. ശ്രീയുടെ പുറകിൽ വീട്ടിലെ മറ്റു മുതിർന്നവരുമുണ്ട്. എല്ലാവരും അവരവരുടെ മുറിയിൽ പോകാൻ നേരമാണ് ശ്രീനിവാസന്റെ കാർ അവിടേക്ക് വന്ന്. അയാളോട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നതുകൊണ്ട് ആരും നേരത്തെ മുറിയിലേക്ക് പോയിരുന്നില്ല. അപ്പോഴാണ് ഗസ്റ്റ് റൂമിൽ എന്തോ വീണുടയുന്ന ശബ്ദം കേട്ടത്. നീലാംബരി വീണ്ടും എന്തിലെങ്കിലും തട്ടിത്തടഞ്ഞ് വീണാണെന്ന് കരുതി ശ്രീയാണ് ആദ്യം ഓടിയെത്തിയത്. പുറകെ മറ്റുള്ളവരും എത്തി. കിരണും കാവ്യ ഹോസ്റ്റലിൽ പോയിട്ട് അപ്പോഴും എത്തിയിരുന്നില്ല. നീലാംബരിക്കായി കൊടുത്തിരുന്ന മുറിയിൽ ജാനെ കണ്ടതും ശ്രീ ആദ്യമൊന്ന് ഞെട്ടി. അവരുടെ കണ്ണുകൾ അറിയാതെ തന്നെ പുറകിൽ നിൽക്കുന്നവരിലേക്ക് എത്തി. എങ്കിലും ആ ഞെട്ടൽ അവർ പുറത്ത് കാണിച്ചില്ല. പക്ഷേ ശ്രീയുടെ തൊട്ടുപുറകിൽ നിന്ന മാധവിക്ക് മനസ്സിൽ വേണ്ടാത്ത കുടിലത നിറഞ്ഞു. അവരാദ്യം തന്നെ സ്ത്രീയെ വകഞ്ഞു മാറ്റി മുറിയിലേക്ക് തലയിട്ട് എത്തി നോക്കി. കാര്യങ്ങൾക്ക് സ്വയം ഒരു വ്യാഖ്യാനം കണ്ടെത്തി. ആഹാ, ഈ കൊച്ചി ഇതിനകത്തുണ്ടായിരുന്നു. ഇത് മോന്റെ മുറിയായിരുന്നു. നീ എന്തിനാടി കൊച്ചേ ഈ മുറി കയറി നിൽക്കുന്നത്? സ്ത്രീയുടെ മുഖാകെ വല്ലാതെയായി. ഇത് ഗസ്റ്റ് റൂമാണെന്നും തന്റെ മകനാവ് ഇവിടെ കയറിയതെന്നും അവർക്ക് മനസ്സിലായി. പക്ഷെ ഇപ്പൊ അത് ഇവിടെ ഏത് രീതിയിൽ അവതരിപ്പിക്കുമെന്നുള്ളത് സ്ത്രീയെ വല്ലാതെ ആശയക്കുഴപ്പത്തിലാക്കി. വീട്ടിലുള്ള എല്ലാവർക്കും ഈ കാര്യം അറിയാം. പിന്നെ മാധവിയെ തന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ശ്രീ അങ്ങനെ സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചു. ശ്രീ വേഗം മുറിയിലേക്ക് കയറി. നിലത്തായി ചിതറിക്കിടക്കുന്ന കുപ്പിച്ചില്ല് ശ്രീ നീലാംബരിയെ നോക്കി ആകെ ഭയന്ന് നിൽക്കുകയാണ്. അവളുടെ മാനസികാവസ്ഥ ശ്രീക്ക് മനസ്സിലാകുമായിരുന്നു. പുതിയൊരു വീടും അധികം പരിചയമില്ലാത്ത ആൾക്കാരും. പക്ഷെ ജാനപ്പോഴും നിറഞ്ഞ ദേഷ്യത്തിലാണ്. അവർക്കിടയിൽ എന്തോ കാര്യമായി സംഭവിച്ചതെന്ന് മാധവിക്കും ശ്രീനിവാസനൊഴികെ എല്ലാവർക്കും മനസ്സിലായി. മോളെ സൂക്ഷിച്ച് നടന്ന് ഇങ്ങോട്ടേക്ക് വാ, നിലത്ത് കുപ്പിച്ചില്ല. അച്ഛാ, ക്ലീനിങ് സ്റ്റാഫിനെ ആരെങ്കിലും ഒന്ന് വിളിക്കുവോ? ശ്രീ പറയുന്ന കേട്ട് കാഴ്ചക്കാരായി നോക്കുന്ന ക്ലീനിങ് സ്റ്റാഫുകൾ സ്റ്റോർ റൂം ലക്ഷ്യമാക്കി ഓടി. റൂമിന്റെ ഒരു ചുമരിനോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന നിലയെ ശ്രീ സങ്കടത്തോടെ നോക്കി. ചെരുപ്പ് പോലും ധരിച്ചിട്ടില്ല. പേടിച്ച് നിലത്ത് നോക്കി പതുങ്ങി നിൽക്കുകയാണ്. അയ്യോ, ഈ പെൺകൊച്ചി ഇതെന്താ ഈ കാണിച്ചു വെച്ചേക്കുന്നത്? ഒരു വീട്ടിൽ വരുമ്പോ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? വീട്ടിലെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടിച്ചു കളയുന്ന നല്ല ശീലല്ല കൊച്ചേ. മോനെ ഉണ്ണിക്കുട്ടാ, നിനക്ക് വല്ലതും പറ്റിയോടാ? മോന്റെ മുറിയിലെ പെണ്ണ് കയറി പതുങ്ങിയിരുന്ന് കാണും അല്ലേ? ഹോ, നിന്നെ ഇവരെന്ത് സ്നേഹത്തോടെ ആ കൊച്ചെ നോക്കിയത്. കേട്ടോ ശ്രീനിയേട്ടാ, ഈ കൊച്ചി രാവിലെ ഇവിടെ വന്ന് തലറങ്ങി വീണു. ഓഫീസിലെ ജോലിക്കാരിയാണെന്ന് പോലും നോക്കാതെ ഈ കൊച്ചിനെ കൈവള്ളയിൽ വെച്ചാ ഇത്രയും നേരം എല്ലാവരും നോക്കിയത്. എന്നിട്ട് എന്തായി? അത് അതിന്റെ സ്വഭാവം ഇവിടെ കാണിച്ചു. ഈ വീടും പരിസരമൊക്കെ കണ്ട് കണ്ണു തള്ളി കാണും. നോക്കണേ, ആൺപിള്ളേരെ മയക്കാൻ ഓരോരോ തന്ത്രങ്ങളെ.
ഒറ്റ ശ്വാസത്തിൽ ദുഷിപ്പ് മുഴുവൻ മാധവി അവിടെ തുപ്പി. എന്നിട്ടിരുന്ന് അന്തസ്സായി കിതച്ചു. എന്നാൽ അവരുടെ മനസ്സിൽ എന്തൊക്കെയോ കൂടി പറയണമെന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ക്ലീനിങ് സ്റ്റാഫ് ആരൊക്കെ വന്ന് ആ റൂമിൽ നിന്ന് കുപ്പിച്ചില് മുഴുവൻ വൃത്തിയാക്കിയിരുന്നു. ശ്രീക്ക് അപ്പോൾ ജാനോടാണ് ദേഷ്യം തോന്നിയത്. നീലാംബരി വീട്ടിൽ വന്ന ഒരു അതിഥിയാണ്. അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ നോക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. തന്റെ ചുറ്റിലും നിൽക്കുന്നവരെല്ലാം ഒന്നും മനസ്സിലാവാൻ നിൽപ്പാണ്. ജാന്റെ എടുത്തിയാട്ടം കാരണം ഉണ്ടായ കാര്യം തന്നെയാണ് ഇപ്പോൾ നടന്നതെന്ന് ശ്രീക്കറിയാം. ഉണ്ണിക്കുട്ട, ശ്രീ അല്പം ദേഷ്യത്തിൽ അവനെ വിളിച്ചു. ഇതാരുടെ മുറിയാ? ചോദിച്ചിട്ടില്ലേ ഇതാരുടെ മുറിയാണെന്ന്? ശ്രീ, നിനക്ക് ഇതെന്താ? നീ എന്താ അവനോട് ചൂടാവുന്നത്? കനകം ഇടയിൽ കയറി ജാനു വക്കാലത്ത് പറയാനെത്തി. അമ്മയോട് ഞാൻ ചോദിച്ചോ? അമ്മ വല്ലതും കണ്ടോ? ഇവിടെ എന്ത് കാര്യങ്ങൾ നടന്നത് അമ്മ കണ്ടോന്ന്? കാണാത്ത കാര്യങ്ങൾക്ക് ഇവിടെ ആരും അഭിപ്രായം പറയണ്ട, ആരും. മനസ്സിലായല്ലോ? കനകൊന്നും മിണ്ടാതെ ജയേന്ദ്രൻ മേനോനെ നോക്കി. അയാളൊന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ, ഇടപെടാൻ സമയമായിട്ടില്ലെന്ന പോലെ. ശിവനാഥ മേനോൻ നോക്കിയത് ജാനയാണ്. അവന്റെ ശ്വാസഗതി പോലും തെളിവായി കാണുന്നുണ്ട്. ഒരു പൊട്ടിത്തെറി ഏത് നിമിഷവും നടക്കാം. ശ്രീ വേഗം റൂമിൽ കയറി മൂലയിൽ പതുങ്ങുന്ന നീലാംബരിയുടെ കൈക്ക് പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന് ജാന്റെ മുമ്പിലായി നിർത്തി. പറ ഉണ്ണിക്കുട്ട, ഇത് നിന്റെ മുറിയാണോ? നോ. ഇരുകൈകളും പുറകിൽ കെട്ടി അവനും ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ പിന്നെ എന്തിന്? നീലാംബരിക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ആ ഗസ്റ്റ് റൂം ഞാൻ കൊടുത്ത് രാവിലെ നീ കണ്ടതുമാണ്. പിന്നെ നീ എന്തിനാ ഇപ്പൊ അവളുടെ മുറി കയറിയത്? ശ്രീയുടെ മുഖത്ത് ജാൻ വിശ്വസിക്കാൻ കഴിയാത്ത എന്തോ കേട്ട പോലെ നോക്കി. നിലയ്ക്ക് വേണ്ടി തന്റെ മമ്മ തന്നോട് ദേഷ്യപ്പെടുന്നു, അതും കാര്യമറിയാതെ. അകത്ത് നടന്നൊന്നും ആർക്കും അറിയില്ല. താൻ ആ മുറിയിൽ എന്തിന് കയറിയെന്ന് ആർക്കും അറിയില്ല. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് മമ്മ തന്നെ ഒരു കുറ്റവാളിയെ പോലെ ചോദ്യം ചെയ്യുന്നു. നീലാംബരിക്ക് തലചുറ്റുന്ന പോലെ തോന്നി. എല്ലാം കൂടി ഇനി അവൾ താങ്ങില്ല. തറവാടിലെ കാര്യം ആലോചിച്ചുള്ള ടെൻഷനും മറ്റൊരു വീട്ടിൽ തികച്ചും അന്യരായ ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ നാണം കെട്ടി നിൽക്കേണ്ട അവസ്ഥ മറ്റൊരിടത്ത്, എല്ലാം കൂടി അവൾ തളർത്തി. മമ്മ, ഞാൻ എന്റെ ശ്രീ പാർവതി, എന്തൊക്കെയാ നീ മോനെ പറയുന്നത്? അത് ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച്. ആൺകുട്ടികളാവുമ്പോ ചില കാര്യങ്ങൾ അവരെ കുറ്റം പറയാൻ പറ്റില്ല. ചില പെണ്ണുങ്ങൾ അങ്ങനെയാ. കുറച്ച് മേനിയാഴകുണ്ടെങ്കിൽ പിന്നെ എല്ലാം തികഞ്ഞ ഭാവ. ഉണ്ണിക്കുട്ടനെ പോലെ സ്വത്തും സൗന്ദര്യമൊക്കെ ഒത്തിണങ്ങിയ പയ്യനൊന്ന് കറക്കി നോക്കാന്ന് ഇവളും കരുതി കാണും. പാവ ഉണ്ണിക്കുട്ടൻ അതിലങ്ങ് വീണുപോയതാവും. ഇപ്പൊ എന്തായി? നമ്മുടെ കൊച്ചിന് ചീത്തപ്പേരായി. കല്യാണം പോലും കഴിയാത്ത ചെക്കനാ. ഇതൊക്കെ നാലാളുടെ മുമ്പിൽ പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഇവളെ വേഗം അങ്ങ് പറഞ്ഞു വിടാൻ നോക്ക്. മാധവിക്ക് അവസരങ്ങൾ വന്നുകൊണ്ടിരുന്നു. മാധവി, ഞങ്ങളുടെ മക്കളെ അങ്ങനെയല്ല ഞങ്ങൾ വളർത്തിയത്. അത് മാധവിക്ക് ഉണ്ണിക്കുട്ടനെ അറിയാൻ പാടില്ലായിട്ടാ. അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ നല്ലപോലെ അറിയാം. പിന്നെ ഈ നിൽക്കുന്ന നീലാംബരി, അവളെക്കുറിച്ചോ അവളുടെ ഫാമിലിയെക്കുറിച്ചോ മാധവിക്കോ ഞങ്ങൾക്ക് അറിയില്ല. പിന്നെ എന്തിനറിയാത്ത കാര്യത്തിൽ അഭിപ്രായം പറയാൻ പോകുന്നത്? മാധവി നീലാംബരിയും ഞങ്ങൾക്ക് ഒരുപോലെയാ ഈ വീട്ടിൽ വന്ന അതിഥികൾ. ചിലപ്പോഴൊക്കെ കനക അങ്ങനെയാണ്. മണ്ടത്തരങ്ങൾ കൊണ്ട് പൊട്ടിച്ചിരിപ്പിക്കാൻ മാത്രമല്ല, വിഡ്ഢികൾക്ക് തക്ക സമയത്ത് മറുപടി കൊടുക്കാൻ അവർക്കറിയാം. പക്ഷേ ഇതൊക്കെ കണ്ട് കൺട്രോൾ പോയി ദേഷ്യത്തിന്റെ എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന ജാന്റെ അടുത്ത് നീക്കറിയാൻ കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. ഞാനും ഒപ്പം നിങ്ങളും. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.